ഹലോ, അനുയോജ്യമായ രത്നങ്ങൾ തിരഞ്ഞെടുത്തു കൊടുക്കുന്നു തികച്ചും സൗജന്യമായി. നിങ്ങളിൽ പലരും രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ ധരിക്കുന്നവരായിരിക്കാം. അത് നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് നിങ്ങൾ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? പലരും യോജിക്കാത്ത കല്ലുകൾ ധരിക്കുന്നവരുണ്ടാവും. അതൊക്കെ നമ്മളൊന്ന് മാറ്റി യോജിക്കുന്ന കല്ല് ധരിക്കാൻ പരമാവധി ശ്രമിക്കുക. ആഭരണങ്ങൾ ധരിക്കുന്നവരാണെങ്കിലും ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ക്ലിക്ക് ജെംസിൽ വരൂ. തികച്ചും സൗജന്യമായി ഞങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങൾക്ക് ശരീരത്തിന് അനുയോജ്യമായ രത്നങ്ങൾ തിരഞ്ഞെടുത്ത് തരും. നിങ്ങൾക്ക് അനുയോജ്യമായ രത്നങ്ങൾ തിരഞ്ഞെടുക്കണമെങ്കിൽ ക്ലിക്ക് ജെംസിലേക്ക് വരൂ. ക്ലിക്ക് ജെംസ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കാരന്തൂർ മർക്കസിന് സമീപമാണ്. ഇവിടെ എല്ലാവിധ ഒറിജിനൽ സ്റ്റോണുകളും ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാം ലാബ് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ നമ്പറുമായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ വിശദ വിവരങ്ങളും ഞങ്ങൾ തരുന്നതാണ്.